എല്ലാവർക്കും നമസ്കാരം. Anoop travel dreams പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഇരട്ടയാറ് പാലത്തിൻ്റെ അവിടെ കേട്ടോ. ഇരട്ടയാറ് പാലം എല്ലാവർക്കും അറിയാലോ അല്ലേ? നമ്മുടെ അഞ്ചുരുളിലേക്കൊക്കെ വെള്ളം കൊണ്ടുപോകുന്ന ഈ ഒരു ഇരട്ടയാറ്റിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നേക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ നിന്നൊരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ മാറി ഒരു കൽത്തൊട്ടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കട്ടപ്പനയ്ക്ക് അടുത്തായിട്ട്. നമ്മുടെ വെള്ളിലാങ്കണ്ടത്തിനൊക്കെ അടുത്തായിട്ടൊരു സ്ഥലമാണ് കൽത്തൊട്ടി. അവിടെ നമ്മുടെ മിസ് ഇടുക്കി ആയിട്ടുള്ള അന്ന മരിയ മനോജിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇടുക്കിയുടെ കാഴ്ചകൾക്കൊപ്പം തന്നെ ചേർത്ത് വെക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ അന്നാമരിയുടെ വിശേഷം. എന്തായാലും നമ്മൾ അന്നാമരിയ ഇടുക്കിക്കാരി ആയതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമുക്ക് നേരെ അന്നാമരിയയുടെ വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ചകളും അന്നാമരിയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. നേരെ നമുക്ക് കൽത്തൊട്ടിയിലേക്ക് യാത്ര ചെയ്യാം. അന്നാമരിയുടെ വീട്ടിലേക്ക് പോണ വഴിക്കായിട്ട് നിൽക്കുന്നത്. ഇവിടെ ഒരു A M U P school എന്ന കൽത്തൊട്ടിയിലുണ്ട്. അതുപോലെ തന്നെ കൽത്തൊട്ടിയിൽ ഒരു പള്ളിയുണ്ട്. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. നമ്മളെ വെള്ളിലാങ്കണ്ടത്തിൻ്റെ ഒരു മുകൾ ഭാഗത്തായിട്ടുള്ള ഒരു മലമുകളാണ് നമ്മൾ.
എനിക്ക് വേണമെങ്കിൽ കട്ടപ്പനയിൽ നിന്ന് അപ്രോക്സിമേറ്റ്ലി ഒരു പത്ത് കിലോമീറ്റർ താഴെയുള്ളെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ പോയിട്ട് വരാവുന്ന ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. അതിലൊന്നാണ് കൽത്തൊട്ടി. നമ്മുടെ വെള്ളിലാങ്കണ്ടം എന്ന ഒരു സ്ഥലമുണ്ട്. നമ്മുടെ ഈ ഒരു കൽത്തൊട്ടി മലയുടെ താ അടിവാരത്തിലുള്ള സ്ഥലമാണ് വെള്ളിലാങ്കണ്ടം. വളരെ മനോഹരമായിട്ടുള്ള ഒരു കൊച്ചു ഗ്രാമമാണ്. അവിടെ ഒരു സ്കൂളാണ്. ആ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള വീഡിയോകളിൽ നിങ്ങൾ കൂടുതലും കണ്ടിട്ടുള്ളത് ഇടുക്കിയിലെ ഗ്രാമത്തെക്കുറിച്ചാണ്. എൻ്റെ ഒരു എഴുപത് ശതമാനത്തിൽ കൂടുതൽ വീഡിയോസും ഇടുക്കിയിലുള്ള ഉൾഗ്രാമത്തെക്കുറിച്ചും ആ ഗ്രാമത്തിൻ്റെ ഭംഗി വർണ്ണിക്കുന്നതായ വീഡിയോസാണ്. അപ്പോൾ ആ ഗ്രാമത്തിൻ്റെ ഭംഗിയോടൊപ്പം തന്നെ ചേർത്ത് വെക്കാവുന്ന ഒരു കാര്യമാണ് അന്നാമരിയ എന്ന കുട്ടിക്ക് ലഭിച്ച മിസ് ഇടുക്കി. അതായത് ഒരുപാട് കണ്ടസ്റ്റൻസിൻ്റെ കൂടെ മത്സരിച്ച് കിട്ടിയ ഒരു പദവി തന്നെയാണ് മിസ് ഇടുക്കി. അപ്പോൾ നമുക്ക് ഈ കൽത്തൊട്ടി ഗ്രാമത്തിലെ കൊച്ചു സുന്ദരിയുടെ വീട്ടിലോട്ട് പോകാം. ഇവിടെയുള്ള ഈ ഗ്രാമത്തിലെ ആളുകൾക്ക് കൂടുതലും ഏലം കൃഷിയാണ്. ഏലം അല്ലെങ്കിൽ കുരുമുളക്, നാണ്യവിളകൾ കൃഷി ചെയ്യുന്ന ആളുകൾ തന്നെയാണ്.
അപ്പോൾ ഇതാണ് അന്നാമരിയ കേട്ടോ. നമ്മുടെ മിസ് ഇടുക്കി ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി നാല് ടൈറ്റിൽ വിന്നറാണ് അന്നാമരിയ. നമസ്കാരം അന്നാമരിയ.
നമസ്കാരം.
മിസ് ഇടുക്കിയായതിൻ്റെ സന്തോഷമൊക്കെ ഉണ്ടോ?
ആ, നല്ല രീതിയിൽ സന്തോഷമുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. എൻ്റെ ഫസ്റ്റ് ടൈം കോമ്പറ്റീഷനാണ്.
ആണല്ലേ?
ആ
ശരിക്കും നമുക്ക് വല്ലപ്പോഴും ഉള്ള അവസരങ്ങൾ കിട്ടുള്ളൂ അല്ലേ? ആ അവസരങ്ങൾ വിനിയോഗിക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള കാര്യം അല്ലേ?
ഉം, തീർച്ചയായിട്ടും. ഉം.
അപ്പം ഇടുക്കിയിൽ എവിടെ വെച്ചായിരുന്നു ഈ മത്സരമൊക്കെ നടന്നുകൊണ്ടിരുന്നത്? നടന്ന് കട്ടപ്പന വെച്ചായിരുന്നോ?
നമ്മുടെ കട്ടപ്പന വെച്ച് തന്നെ. ആ, കട്ടപ്പന വെച്ച് തന്നെ. ആ,
അതെ അല്ലേ? ആ, എല്ലാ വീട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നോ മത്സരം കാണാൻ?
ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളറിയാവുന്ന കൂട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു.
ആ, ആണോ?
ആ,
കോളേജിലൊക്കെ എന്നാ പറഞ്ഞു ഇത് മത്സരമൊക്കെ കഴിഞ്ഞ ഒരു മിസ് ഇടുക്കിയായിട്ടൊക്കെ ഇരുന്നത്?
കോളേജിലൊക്കെ കൂട്ടുകാർക്ക് എല്ലാവർക്കും വളരെ സന്തോഷം. ടീച്ചേഴ്സിനൊക്കെ നല്ല അഭിമാനം.
അതെ അല്ലേ?
ആ, എല്ലാവർക്കും നല്ല സന്തോഷമാണ്.
തീർച്ചയായിട്ടും ഇടുക്കി വളരെ മനോഹരമാണെന്ന് പറയുന്ന പോലെ അതുപോലെ തന്നെ അന്നാമരിയും <laughs> വളരെ മനോഹരമാട്ടോ. ഇത് കൽത്തൊട്ടി എന്നൊരു കൊച്ചു ഗ്രാമമല്ലേ? ഇവിടെ കൂടുതലായിട്ട് എന്ത് എന്തൊക്കെയാണ്? ഏലക്കൃഷി, കുരുമുളക് അതൊക്കെയാണോ?
ആ, ഏലം, കുരുമുളക്, റബ്ബർ.
ആണോ?
ആ ആ, മനോജ് എന്നാണ്.
അച്ഛൻ്റെ പേര് മനോജ് എന്നല്ലേ? ആ, കൃഷിയല്ലേ?
ആ, കൃഷിയാണ് മെയിൻ. ആ,
ഓക്കെ ഓക്കെ. അന്നാമരിയുടെ ആരൊക്കെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട് വേറെ?
വീട്ടില് പപ്പ, അമ്മ, രണ്ടനിയത്തിമാര്. ആ, രണ്ടനിയത്തിമാര്.
രണ്ടനിയത്തിമാരുണ്ടല്ലേ?
ആ, അവര് പഠിക്കുകയാണ്.
അവരും പഠിക്കുവാണ്.
ഇപ്പോൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരാൾ പ്ലസ് ടു, ഒരാൾ ടെൻത്തിൽ. ആ,
ഓ ഓക്കെ ഓക്കെ. അപ്പം മിസ് ഇടുക്കിയായി. അപ്പം നമുക്കിനി ഒരു മിസ് കേരള ആവണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടോ?
ആഗ്രഹമുണ്ട്. അപ്പം അതിനായിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
ഇത് ക്രൗൺ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ഉണ്ട് ഉണ്ട്, ക്രൗൺ ഉണ്ട്.
ആണോ?
ആ,
ഓക്കെ. ആ മിസ് ഇടുക്കിയുടെ ക്രൗൺ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമുക്കൊന്ന് കാണണ്ടേ ആ ക്രൗണൊക്കെ എങ്ങനെ ഇരിക്കുന്നത്?
ഓക്കെ, കാണാം.
ക്രൗൺ വെച്ച് അന്നാമരിനെ കാണണ്ടേ? കോളേജിലൊക്കെ ഭയങ്കര എന്നാ പറയണേ, എല്ലാ പ്രോഗ്രാമിനൊക്കെ കൂടാറുണ്ടോ?
ആ, പ്രോഗ്രാംസ് ഒക്കെ കൂടാനായിട്ട് ഇഷ്ടമാണ്, ചെയ്യുന്നുണ്ട്.
ആ,
മോണോ ആക്ട്, കവിത, ഇതൊക്കെ മെയിനാണ്.
പാട്ട് പാടുവോ?
ആ, പാടും.
ആണോ?
ഉം.
എന്നാൽ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട്, ഒരു ജസ്റ്റ് ഒരു നാല് ലൈൻ പാടാവോ?
പാടാം, തീർച്ചയായിട്ടും പാടാം.
ഒരു നല്ലൊരു പാട്ട് പാടട്ടോ. നമുക്ക് അന്നമരിയുടെ ഒരു പാട്ടും കൂടെ കേൾക്കാം ഈ കൂടുതൽ.
ഇരുൾ പരപ്പിൽ ഈറൻ മുടിയിൽ തിങ്കൾ കലചൂടി പറന്നുയർന്നൊരു പൊന്നൊരു മേലെ പൊന്നായി മിന്നേ നീ. ഏഴിമലയിലെ ഏലമലയിലെ പീലി നീർത്തും മയിൽ പോൽ നീ എൻ കനവിൽ കളിയാടുന്നു. തീരാമോഹം ഉടലാർന്നവനെ ആരോ നീയാരോ.
അന്നമരിയുടെ ഫാമിലിനെ ഒന്ന് പരിചയപ്പെടണ്ടേ? ഇതാണ് അച്ഛനല്ലേ?
ആ.
അച്ഛൻ, അമ്മ, അനിയത്തി, രണ്ടുപേര്. ഇതിലാരും
ഞാൻ മൂത്തത്.
ഇളയ, ഏറ്റവും ഇളയ ആൾ നമ്മളാണ്. പേരെന്ന് പറഞ്ഞു?
എൻ്റെ Rose Maria, G N Maria.
Rose Maria, Gianna Maria. Okay okay, Anna Maria.
ആ, എല്ലാവരും
Okay okay. അച്ഛന് ഇവിടെ കൃഷി കേട്ടോ, നമ്മുടെ ഏല കർഷകനാണല്ലേ.
ആ എല്ലാം
ഇവിടെ മഴ പെയ്യാത്തതുകൊണ്ട് മാത്രം ഒരു വിഷയമാണ് അല്ലേ? അത് മാത്രമേ ഉള്ളൂ സങ്കടം.
ആ അതെ ആ മഴ പെയ്യാ
അവിടെയൊക്കെ അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഇടുക്കി ജില്ലകളുടെ മേലോട്ട് മാത്രമേ മഴ പെയ്യാത്തുള്ളൂ.
ആ മഴ പെയ്യാത്ത തൊടുപുഴ സൈഡിലൊക്കെ മഴയുണ്ട്.
ആ, അന്നാ മരിയ മിസ് ഇടുക്കി ആയപ്പം വളരെ സന്തോഷം സന്തോഷം തോന്നിയോ?
പിന്നെ സന്തോഷമായിരുന്നു, ഞങ്ങൾ പൂർണ്ണ സപ്പോർട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ
അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ കേട്ടോ.
ആ ആ വലിയ കാര്യമാണ്.
അത് വലിയ ചെറിയൊരു കാര്യമല്ല അത്. ജില്ലയിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ നമ്മുടെ മിസ് കേരള അത് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയെന്ന് വെച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ വരുന്നതല്ലേ, അതിലൊരാളാവാന്ന് വെച്ചാൽ വലിയൊരു കാര്യം തന്നെ കേട്ടോ.
ആ അതെ അതെ ആ.
എന്തായാലും അച്ഛൻ്റെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടാണ് കേട്ടോ. നമുക്ക് ആ കോമ്പറ്റീഷൻ സമയത്ത് അന്നാമരിയോട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അന്നാമരിയ, ആ ക്വസ്റ്റ്യൻ ഓർക്കണ്ട അന്നാമ?
ഓർക്കുന്നുണ്ട്.
എന്താണ് ആ question?
What is the beauty to you?
ആണോ?
ആ,
എന്താണ് അതുകൊണ്ട് അന്നാമരിയ അന്നേരം അന്നേരം ഓർത്ത് പറഞ്ഞ എന്താണ്?
അന്നേരം എൻ്റെ മൈൻഡിലേക്ക് വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ പുറമേ കാണുന്ന സൗന്ദര്യമല്ല, നമുക്ക് നമ്മുടെ ഒരു സ്വഭാവത്തില്, നമ്മുടെ ആറ്റിറ്റ്യൂഡില് അതെങ്ങനെയാണോ മറ്റുള്ളവർക്ക് നമ്മുടെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ എന്ന്. അപ്പൊ അങ്ങനെ ഒരു ആൾക്ക് ആസ്വദിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അതേ ഒരു സൗന്ദര്യം, ആ സൗന്ദര്യം എന്ന് ഉദ്ദേശിച്ചത് സ്വഭാവം, ആറ്റിറ്റ്യൂഡ്, ഇതെല്ലാം ആ കാണുന്ന മറ്റൊരാൾക്കും കൂടെ ഉണ്ടായിരിക്കണം. എന്നാലേ ഇത് ഒരു പൂർണ്ണമാകത്തുള്ളൂ. അല്ലാതെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പുറമേ കാണുന്ന ഈ സൗന്ദര്യം ഇല്ലാന്നല്ല, അതും കൂടെ വന്നാലേ ഒരു സൗന്ദര്യം അത് പൂർത്തിയാവത്തുള്ളൂ.
അതെ അതെ, അതൊരു ഭാഗമല്ലേ.
ആ, ഭാഗമാണ് തീർച്ചയായിട്ടും.
എന്നാലും ഇതെല്ലാം കൂടെ കൂടി വരുമ്പോൾ കേട്ടോ ആ ഒരു സൗന്ദര്യത്തെ ഡിഫൈൻ ചെയ്ത അന്നാമരിയ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ആ ഒരു കറക്റ്റ് സമയത്ത് നമുക്ക് എന്നാ പറഞ്ഞത്, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ആ ഒരു കറക്റ്റ് ആൻസർ പറയാനുള്ള, നമ്മൾ തപ്പലൊന്നും ഇല്ലാതെ അപ്പം തന്നെ നമുക്ക് ആൻസർ പറയണം.
ആ
ഒരു പിന്നെ ആൻസർ പറയണതിൻ്റെ ആ ഒരു രീതിയൊക്കെ ഉണ്ട്, നമ്മൾ എങ്ങനെ നിന്നാണ് ആൻസർ പറയുന്നത്, ഏതൊരു അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ നോക്കുമല്ലോ അല്ലേ?
ആ ആ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ ടെൻഷൻ ആവാതെ നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻ ഒന്ന് മനസ്സിലാക്കിയിട്ട് എന്താണ് നല്ലൊരു രീതിയിൽ അന്നേരം എനിക്ക് നല്ല രീതിയിൽ ആൻസർ ചെയ്യാൻ പറ്റി, ദൈവം അനുഗ്രഹിച്ച്.
ആ അതെ, വളരെ കൂളായിട്ട് വന്നിട്ട് ആൻസർ ചെയ്യണം അല്ലേ?
ആ
എന്തായാലും അതൊരു ആ, ദൈവാനുഗ്രഹം തന്നെയാണ് ആ സമയത്ത് നമുക്ക് അങ്ങനെ പറയാനൊക്കെ പറ്റുന്നതൊക്കെ.
ഉം, തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ എന്തായാലും മുന്നോട്ടുള്ള യാത്രകളിൽ ഇതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻസ് അന്നാമരിയ ഫേസ് ചെയ്യേണ്ടതായി വരും.
ആ
അപ്പോൾ അതിനെല്ലാം ദൈവം ആ, അന്നാമരിയുടെ കൂടെ തന്നെ ഇരിക്കട്ടെ. അല്ലാതെ നമുക്ക് കറക്റ്റായിട്ട് ആൻസർ പറയാൻ പറ്റട്ടെ എന്ന് നമുക്ക് മനസ്സുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നു കേട്ടോ.
ഉം.
മുന്നോട്ടുള്ള യാത്രകളിലെല്ലാം ഇതുപോലെ നല്ല നല്ല ഓഫറുകളൊക്കെ വരട്ടെ കേട്ടോ. ഒരുപാട് ആൾക്കാർ വിളിക്കട്ടെ. ഒരു സിനിമയിലൊക്കെ അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ കേട്ടോ. അന്നേരം നമുക്കൊന്നൊരു ഇൻ്റർവ്യൂ എടുക്കാം.
Thank you.
അതെ, ഈ വെള്ളിലാങ്കണ്ടത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ കൂടെ തന്നെ, അതായത് ഈ കൽത്തൊട്ടിയുടെ സൗന്ദര്യത്തിൻ്റെ കൂടെ തന്നെ ചേർത്ത് വെക്കേണ്ട ഒരു ഒരു ആൾ തന്നെയാണ് അന്നാമരിയ കേട്ടോ. നമ്മൾ അപ്പം നമ്മൾ ഇടുക്കി, ഞാൻ കൂടുതലും ഇടുക്കി, ഞാൻ ഇങ്ങനത്തെയുള്ള വീഡിയോസ് അങ്ങനെ കൂടുതൽ എടുക്കുന്നതല്ല. പക്ഷേ എന്നാലും നമ്മൾ ഇടുക്കിയിലെ കുറേ യാത്രകൾക്കിടയിൽ ഇങ്ങനെ എന്നാ പറയുക, അന്നാമരിക്ക് ഇങ്ങനെ ഒരു സമ്മാനം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രൈസ് കിട്ടിയപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് നിങ്ങളിലോട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് മനസ്സിലൊരു ആഗ്രഹം തോന്നി. അതുകൊണ്ട് വന്നതാണ്. ഇനി മുന്നോട്ട് അന്നാമരിയുടെ വിശേഷങ്ങളൊക്കെ ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക മുന്നോട്ടുള്ള ഒരു യാത്രയിൽ.
അന്നാമരിയുടെ ഫ്യൂച്ചറിന് ഒരുപാട് ആശംസകൾ നേർന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ ഇത്രയും നേരം ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഗ്രാമത്തിൻ്റെ കാഴ്ചകൾക്കൊപ്പം തന്നെ നമ്മുടെ ഇടുക്കിയിലൊക്കെ ഇതുപോലെ കലാകാരികളും കലാകാരന്മാരും മിസ് ഇടുക്കിമാരും ഒരുപാട് ഒരുപാട് ആളുകൾ ഉണ്ടാവട്ടെ എന്ന് മനസ്സുകൊണ്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
பொழிகின்றது இந்த கொள்ளை நிலா உடல் நனைகின்றது. நதியே நீயானால் கரை நானே சிறு பறவை.
ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം അന്നാമരിയ, അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു കേട്ടോ.
Thank you.
ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒന്ന് പേജ് നമ്മളൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. യൂട്യൂബിലാണ് വീഡിയോ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ മറ്റൊരു ഇടുക്കിയുടെ കാഴ്ചയായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.